അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അധ്യായം ബാബു ജസാഇൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പ്രത്യുപകാരം ചെയ്യൽ. അതായത് അവർ ഇങ്ങോട്ട് ചെയ്തു തന്ന, അത് ഉം ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും അവരുടെ അധ്വാനവും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ക്ഷീണങ്ങളും സ്നേഹവും വാത്സല്യവും എത്രത്തോളം നമുക്ക് ഇങ്ങോട്ട് നൽകിയിട്ടുണ്ടോ അതിനുള്ള പ്രത്യുപകാരം നമ്മൾ അങ്ങോട്ട് ചെയ്തു എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് ഈ അധ്യായത്തിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യജ്സി വാലി ലാ യജ്സി വലദുൻ വാലിദഹു ഇല്ലാ അൻ യജിദഹു മംലൂകൻ ഫയശ്തരിയഹു ഫയുഅതിഖഹു. ലാ യജ്സി വാലിദുൻ വലദുൻ വാലിദഹു, ഒരു ഒരു കുട്ടി തൻ്റെ പിതാവിന് പ്രത്യുപകാരം ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. എപ്പോഴല്ലാതെ ഇല്ലാ അൻ യജിദഹു മംലൂക്കൻ, തൻ്റെ പിതാവിനെ ഒരു അടിമയായിക്കൊണ്ട് കാണുകയാണ്. ഫയഷ്തരിയഹു, അങ്ങനെ ആ പിതാവിനെ വില കൊടുത്തു വാങ്ങുന്നു. ഫയുഅതിഖഹു, എന്നിട്ട് മോചിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ സ്വന്തം പിതാവിനെ അടിമയുടെ അവസ്ഥയിൽ കാണുകയും പണം കൊടുത്ത് വാങ്ങി സ്വതന്ത്രനാക്കി മോചിപ്പിച്ചു വിടുകയും ചെയ്യും ചെയ്താലല്ലാതെ ഒരു പിതാവ് ഇങ്ങോട്ട് ചെയ്ത നന്മകൾക്ക് പ്രത്യുപകാരമായി അങ്ങോട്ട് ചെയ്തു എന്ന് പറയാൻ നമുക്കൊരിക്കലും ഇങ്ങനെ ചെയ്താലല്ലാണ്ട് സാധ്യമാവുകയില്ല. നമ്മൾ എത്രത്തോളം അങ്ങോട്ട് നന്മ ചെയ്താലും ശരി, അത് അവർ ഇങ്ങോട്ട് ചെയ്തു തന്നതിന് ഒരിക്കലും തുല്യമാവുകയില്ല. അപ്പോൾ മാതാപിതാക്കൾ ഇങ്ങോട്ട് നമ്മോട് കാണിച്ചിട്ടുള്ള, നമുക്ക് വേണ്ടി ഇങ്ങോട്ട് ചെയ്തു തന്നിട്ടുള്ള നന്മകളുടെ ആഴത്തെക്കുറിച്ചാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഒരു കുട്ടി മാതാപിതാക്കൾ ഇങ്ങോട്ട് ചെയ്തു തന്ന നന്മകൾക്ക് പ്രത്യുപകാരം ചെയ്തു എന്ന് പറയാൻ സാധിക്കണമെങ്കിൽ എന്ത് ആകണം? ആ പിതാവിനെ ഒരു അടിമയായിട്ട് കാണുകയും എന്നിട്ട് പണം കൊടുത്തു വാങ്ങി സ്വതന്ത്രമാക്കുകയും ചെയ്യണം എന്നാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സുനൻ ഇബ്നു മാജയിൽ ഇങ്ങനെയുള്ള ഈ ഒരു ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാൻ സാധിക്കും. ഇബ്നു മാജയുടെ ശറഹിൽ കാണാൻ സാധിക്കും. ഒഫീഹി അന്നൽ അബ്ദ കൽ ഹാലിക്കി, ഒരു അടിമ എന്ന് പറഞ്ഞാൽ നശിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെ പോലെയാണ്. കാരണം അവൻ സ്വതന്ത്രനല്ല, അവൻ്റെ ഇച്ഛകൾക്കോ താല്പര്യങ്ങൾക്കോ പ്രസക്തിയില്ല. അപ്പൊ അവർ നാശത്തിന്റെ വക്കിലുള്ളത് പോലെയാണ് അവൻ.
അഖറജഹു മിനൽ ഹലാക്കി ഇലൽ ഹയാത്ത്. അപ്പോൾ ആ അടിമയെ ഒരാൾ പണം കൊടുത്ത് വാങ്ങി മോചിപ്പിച്ച് വിട്ടാൽ അതിനർത്ഥം എന്താണ്? മരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നശിക്കാൻ പോകുന്ന ആളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഫസ്വാറ ഫിഅലുഹു ദാലിക മിമ്മാ യഅദിലു ഫിഅലൽ അബ്. അവ ഈ നിലയ്ക്ക് ഒരു വാപ്പാനെ ഒരാൾ അടിമയായി കാണുകയും എന്നിട്ട് ആ വാപ്പയെ മോചിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവൻ അവൻ ആ മാതാ ആ പിതാവ് ഇങ്ങോട്ട് ചെയ്തു തന്ന നന്മകൾക്കുള്ള പ്രത്യുപകാരം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതെന്തുകൊണ്ടാണ്? ഹൈസു കാന സബബൻ ലിൽ വുജൂദി വ ഇഖ്റാജിഹി മിനൽ അദ്മി ഇലൈഹി. ആ മാതാ പിതാവ് ഒരു ഒരു പ്രയാസത്തിന്റെ ഘട്ടത്തിലാണ്. ആ പ്രയാസത്തിന്റെ ഘട്ടത്തിൽ നിന്ന് അവനെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് രക്ഷയുടെ അവസ്ഥയിലേക്ക് എത്തിച്ചു. അതെന്തുകൊണ്ട്? ഈ മകൻ അവൻ ഇല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അവൻ്റെ ജനനത്തിന് ഈ മാതാപിതാക്കൾ കാരണക്കാരായി. പിന്നീട് അവൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവന് ആവശ്യമായ എല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെ അവൻ ചെറുപ്പത്തിൽ നശിച്ചു പോകുന്നതിൽ നിന്നും ഇവരുടെ സംരക്ഷണത്തിലൂടെ അവൻ വളർന്ന് ജീവിതത്തിലേക്ക് എത്തി. അപ്പൊ അതിനവർ കാരണക്കാരായി മാറി. അതിന് പ്രത്യുപകാരമായി ഇങ്ങനെ ഒരു കാര്യമാണ് ചെയ്യാനുള്ളത് എന്ന അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസ് പഠിപ്പിക്കുന്നത്, ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യജ്സി വാലിദുൻ ലാ യജ്സി വലദുൻ വാലിദഹു ഇല്ലാ അൻ യജിദഹു മംലൂകൻ ഫയശ്തരിയഹു ഫയുഅതിഖഹു. തൻ്റെ പിതാവിനെ ഒരു അടിമയായി കൊണ്ട് കാണുകയും അങ്ങനെ പണം കൊടുത്ത് വാങ്ങി മോചിപ്പിക്കുകയും ചെയ്താലല്ലാതെ ആ പിതാവ് ഇങ്ങോട്ട് ചെയ്തു തന്ന നന്മകൾക്ക് പ്രത്യുപകാര പ്രത്യുപകാരമായി അങ്ങോട്ട് ചെയ്തു എന്ന് പറയാനൊരിക്കലും സാധ്യമല്ല. അപ്പോൾ എത്രത്തോളം വലിയ പിന്നെ ബാധ്യതയാണ് മാതാപിതാക്കളോടുള്ളത് എന്ന ആ വലിയൊരു പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.